ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിവിടെ പാലാരിവട്ടം ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്ത് കേട്ടോ. K S R T C bus തൃശ്ശൂർക്ക് പോവാ. ഈ വീഡിയോ എന്ന് പറയുന്നത് Daddy എൻ്റെ അനിയത്തിയുടെ അവിടെ അബുദാബിയിൽ പോവാ. ഇത് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി നടന്ന വീഡിയോ ആണ്. എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായി, പക്ഷേ കുറച്ച് തിരക്ക് കാരണം എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഇപ്പോൾ Daddy തിരിച്ചു വരാറായി. അപ്പോൾ ഞങ്ങൾ ചെന്ന വഴിക്ക് അവിടെ Daddy ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ബസ് സ്റ്റോപ്പിൽ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ തൃശ്ശൂരൊരു ഫേമസ് സ്ഥലമുണ്ട് കേട്ടോ. ഒരു ലേഡി ഉണ്ടാ ഒരു എന്താ ലേഡിയുടെ വീളവരശീന്ന് അങ്ങനെ പറഞ്ഞിട്ടാന്ന് തോന്നുന്നു പേര്. ആളുടെ കടയാണ്, അത് ഭയങ്കര ഫേമസ്. അവിടെ ലൈവായിട്ട് കടികളൊക്കെ ഉണ്ടാക്കും. പിന്നെ ചിപ്സ് അവിടുത്തെ ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ അവിടെ നിന്ന് Daddy വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുക, അവൾക്ക് ഏത് ആവശ്യമുള്ളതല്ലേ നമ്മൾ വാങ്ങിയിട്ട് കാര്യമുള്ളൂ. അങ്ങനെ അത് വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരു അവിടെ പൂങ്കുന്ന ഒരു ബ്രാഹ്മിൻസ് ഹോട്ടലുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. കുഞ്ഞു ഹോട്ടലാണ്, പക്ഷെ അവിടുത്തെ സാധനങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് സ്വീറ്റ്സ് വാങ്ങിക്കാണ്ടായിരുന്നു. ആൻഡ്രൂവിന്, നമ്മുടെ ആൻഡ്രൂവിന് ലഡു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പാപ്പൻ പോണ ലഡു ഒക്കെ കൊണ്ടുപോയി.
ഇതിന് ഒതുക്കി വെക്കേ. ഇത് ക്ലിയർ ആയിട്ട് മെഷർമെന്റിൽ കിടക്കണല്ല. ഇനി ഉള്ളിലേക്ക് ആ സൈഡിലേക്ക് അത് മടക്കിയിട്ട് ഒതുക്കി വെക്ക്.
പണിയെടുക്കൽ.
ചിപ്സ് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കാം, ഇതിങ്ങനെ വെക്കാം അല്ലേ?
ഈ തുണികള് ആ അങ്ങനെ വെക്കുക, വാരി വെച്ചിടല്ല ചെയ്യുക.
Daddy പോണതിന്റെ ഒതുക്കല് ഞാൻ ഒതുക്കല്. ഡാഡി നോക്ക് അങ്ങോട്ട്, അന്നയുടെ അവിടെ പോണതിന്റെ ഒതുക്കല.
യെസ്, അന്നേരം അവിടേക്ക് പോണു. മൂത്ത മോള് വന്ന് എല്ലാം ഒതുക്കി തന്ന പെട്ടെന്നായതുകൊണ്ട് ഹറിബറിയാണ്.
പെട്ടെന്ന് ആയതുകൊണ്ട്, രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ആയതുകൊണ്ട്, ആ പെട്ടെന്ന് ആയതുകൊണ്ട് ഒന്നും വാങ്ങിക്കാനും കാര്യങ്ങളും ഉള്ളത് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവാ.
എങ്കിലും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഓക്കെ,
ഡാഡിക്ക് ഒരുങ്ങാൻ നേരം കിട്ടിയില്ല.
ഇനി ഇനി വരണതേ
ഇതാണോ
ഇത് വീട്ടിലിടാൻ ഇടണം.
നിർത്ത്. ഇനി ചിപ്സ് ഒക്കെ
ഇല്ല, നാശാവോ
ഇത് പൊട്ടണാണോ?
കാറ് അത് പോയിട്ടൊക്കെ പണ്ടുള്ള കാറാ.
കാറല്ലേ? അപ്പൊ ഇവിടെ വെച്ചാൽ മതി.
ഇത് മോട്ടോർ സൈക്കിൾ, ഇത് കാർ.
അത് കാ പൊട്ടാൻ ചാൻസ് ഉണ്ട്, ഇവിടെ വെച്ചാൽ മതി. അപ്പാപ്പൻ പിള്ളേർക്ക് വാങ്ങിയിട്ടുണ്ട് ഗിഫ്റ്റ്.
ഇത് ഇത് ചിറ്റണടാ
ആ ആ ശരി.
ആ വേണം.
പ്ലാസ്റ്റിക്കാ
മെഡിസിൻ ഡാക്ടർ മെഡിസിൻസ് ഇതിൽ വെക്കാനാ പറഞ്ഞിട്ടുള്ളത്.
മെഡിസിൻ. ഇത് അതൊക്കെ ഇരിക്കണൊക്കെ പഠിക്കുന്നു.
അത് റാപ്പ് ചെയ്തിട്ട് വെക്കണം. ഇതെന്നിട്ടത് മെഡിസിൻ
ഇതിലാണ് കംപ്ലീറ്റ് മെഡിസിൻ.
ചുക്കാപ്പിയൊക്കെ ഇട്ടാണ് മോളെ.
ചുക്കാപ്പി അതാ അവിടെ പൊടി കിട്ടാന്ന് ഇങ്ങനത്തെ കട്ടയുള്ളത് മേടിച്ചോണ്ടിരാൻ പറഞ്ഞു. അതാണിത്.
ആഹാ,
ഈ ടവല് ഇതാവോ പ്രശ്നമാവോ?
അതെ,
ടവല്
അതതിൻ്റെ ഉള്ളിൽ വെച്ചു.
അങ്ങനെയല്ല വേണ്ട, ഏതേലും ഷർട്ടിൻ്റെ ഇടയിലേക്ക് വെച്ചാൽ
ബുദ്ധി.
അല്ല, ആ ചിപ്സ് വെക്കുമ്പോഴാണ് ഷേപ്പ്ലെസ് ആവാ.
അല്ല അത് അല്ല അത് കത്തിലോട്ടാക്ക്.
എങ്ങട്ടാ അടിയിലേക്കാവണേ?
അതൊന്നും അധികം വേണ്ട. എന്നിട്ട് നീ ചീനത്തള പറയണേ?
ഇതെന്താ അടിയിലേക്കാവണേ? എന്തിനാ അടിയിലേക്ക് എടുക്കണേ?
ആ
ഇവിടുന്ന് വേണ്ട മോളെ, അത് പ്ലാസ്റ്റിക്കാണത്.
പ്ലാസ്റ്റിക് അതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇതിലേക്ക് എല്ലാം പോവാ, അതറിയില്ല അല്ലേ?
എങ്ങനെ പോണത് കണക്കൊന്നുമില്ലേ? ഇത് മൂന്നും അന്നേക്കല്ലേ?
ആറ്.
ഇത് നിന്റെ അതിൽ പോയി വെക്കാൻ പറ്റും കേട്ടോ.
ആ എന്നിട്ട്
അത് പോയി
ആ ലഡു ജിലേബി
ഇത് മലാക രൂപ കൂടിയിരിക്കുന്നത് അവിടെ വെച്ചോളൂ.
മലകിയ മലകിയ
ആ പിടിക്കുന്നത് ഞാനിങ്ങനെ ഞാൻ വച്ചിട്ടില്ലൊന്നും.
ഡാഡിക്ക് അതൊക്കെയാണല്ലോ. ഇത് ആൻഡ്രൂനും ജബ്രൂനും വല്യമ്മയുടെ വക കേക്ക്, വല്യമ്മ ഉണ്ടാക്കിയ കേക്ക്. ഇത് നവ്യയിലത്തെ കേക്ക്.
അത് ഇതിന് മറ്റേ ഡ്രസ്സ് എവിടെ?
ഈ വട്ടയപ്പം, ലഡു, ആൻഡ്രൂന് ഇഷ്ടമുള്ള ലഡു ഒക്കെ വാങ്ങിയിട്ട് ഉണ്ണിയപ്പം, ചിപ്സുകൾ, ഇത്ര ഉള്ളു.
ആ നിന്റെ
ഡാഡിക്ക് അധികം വെയിറ്റ് കൊടുത്തേക്കാൻ പറ്റില്ല, വെയിറ്റ് താങ്ങാൻ പറ്റില്ല.
അതെ, അവരുടെ ഡ്രസ്സ് അവിടെ വെച്ചു, നമ്മൾ വെച്ചു.
ഏ അത് വെച്ചോ വെച്ചോ.
നിങ്ങളുടെ ഫ്രോക്ക് മതിയടി. ഏ ഈ ചിപ്സ് സാധനങ്ങളൊക്കെ കൊണ്ടുപോകണ ബുദ്ധിമുട്ട് വേറെ ഇതിലെന്തെങ്കിലും തുറക്കണം.
എല്ലാം തീർന്നു നമ്മളുടെ നമ്മളുടെ എല്ലാം വെച്ച് തീർന്നു അല്ല അമ്മ?
ഇത്
യെസ്, ഫിനിഷ്ഡ്. ഡാഡിക്ക് കൊണ്ടാ മാക്സിമം വെയിറ്റ് കൊടുക്കാണ്ട് വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന, കാരണം വെയിറ്റ് അവിടെ ട്രോളി ആണെങ്കിലും എടുത്ത് വെക്കുമ്പോൾ വെയിറ്റ് പറ്റില്ലല്ലോ അധികം. അപ്പൊ കുറച്ചുള്ളൂ, അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇതിങ്ങനെ വയ്ക്കാം. ഏ ഇങ്ങനെ വയ്ക്കാം.
ജോർജ് സി കെ അല്ല, ജോർജ് മതി.
ജോർജ്
ജോർജിന് മാത്രം മതി. അത് അവർ മഞ്ഞള കുഞ്ഞൂറി തന്തോണി കുഞ്ഞൂറി എന്നൊക്കെ പറഞ്ഞു.
ഈ ജി കറ ഒന്നും കൂടി ഇതാക്കി.
ജോർജ്
ഒരു ചെടിയൊക്കെ വരുമ്പോഴേക്കും ഒരു പരുവാവും.
ആ ഈ ഈ എന്ന് പറഞ്ഞു.
ഇതിലൊന്നും ഡാഡി വെള്ളം ഒഴിച്ചു കൊടുക്കാറില്ലേ?
ഞാൻ ഒഴിക്കാറുണ്ട്.
എവിടെ വെള്ളം എന്തോരം താഴെ ഇന്നാ ഇത് ഒരു ഒരു മാസമായെന്ന് തോന്നിട്ട് ഒഴിച്ചിട്ട് വെള്ളം എന്തോരം താഴെ കിടക്കണേ.
ഇന്ന് ഒഴിക്കാൻ നിൽക്കണം, ഇന്ന് ഒഴിക്കാൻ വിചാരിക്കണം. ആയിപ്പണി
ഓക്കെയാണോ? താഴത്തേക്ക്
ഇങ്ങനത്തോട് ക്രോസും കൂടി വേണം കേട്ടോ.
ഇനി വേണോ?
അറിയാം.
വേണോ? എന്നാ അവിടെ അത് മതിയെന്ന് തോന്നണം എനിക്കല്ലേ?
അവിടെ ഒരു ഇതാകുമ്പോൾ അവസാനിപ്പിക്കേ.
ലാസ്റ്റ് ലാസ്റ്റ് കിട്ടി ഇവിടെ ബാക്ക് കത്രി എടുത്തോ റെയിൻബോ.
മതി മതി മതി, അത് മതി. കത്തര എവിടെയാ?
അങ്ങനെ നമ്മൾ തീർത്തിരിക്കുന്നു. ഡാഡിയുടെ പാക്കിങ് എല്ലാം തീർത്തു അല്ലേ?
ഹാർമോണിയം ഇവിടെ ഇരുന്നോട്ടെ.
ഓക്കെ, അങ്ങനെ മാറിയിട്ട് പണിയെടുക്കാണ് അല്ലേ?
ഡാഡി പോയി വരുമ്പോഴേക്കും ഡാഡിയുടെ ചെടികൾ ഉണങ്ങി പോവാണ്ടിരിക്കാൻ.
ഈ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടം.
നമ്മുടെ അവിടെ കൊണ്ടുപോയിട്ട് ഇതൊന്നും ഉണ്ടാവില്ലേ? ഇത് ഇതിനൊക്കെ ഡാഡിനോടെ പൂവുണ്ടോ? ദേ മുട്ടിട്ടേക്കണു ഉണ്ടോ? നമ്മളവിടെ ഉണ്ടാവില്ല.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഒതുക്കലൊക്കെ കഴിഞ്ഞ് ഫ്ലാറ്റിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങിട്ടോ. ഞങ്ങൾ നേരെ അക്കിയുടെ അവിടേക്ക് പോയി. അക്കിയുടെ അവിടെ നിന്നാണ് പോകണ്ടായിരുന്നത്. അപ്പോൾ അക്കി ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് പ്രാർത്ഥിച്ചിറങ്ങി. എന്നിട്ട് നേരെ പോണത് അക്കിയുടെ അവിടെ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾക്ക് മൂന്നരയ്ക്കാണ് വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൂന്നര എന്ന് പറഞ്ഞിട്ട് പക്ഷേ ലേറ്റായിട്ട് വന്ന വണ്ടി.
വെച്ചു.
ഇവിടുന്ന് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി അക്കിയുടെ പോയിട്ട് അക്കിയുടെ അവിടെ നിന്ന് ഇറങ്ങും.
അവിടെ എത്തുമ്പോൾ ലേറ്റായിട്ട്, ഉച്ചയ്ക്ക് നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ട് പാക്കിങ് കുറേ കണ്ടമാനം പാക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഷർട്ട് മാത്രം, ഡാഡിക്കുള്ള കുറച്ച് ഡ്രസ്സ്, അതും രണ്ട് മൂന്ന് പേര് കൊണ്ടുവന്നാൽ മതി, വേറെ ഒന്നും കൊണ്ടുവരണ്ട, വെയിറ്റ് ഡാഡിക്ക് താങ്ങില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് അധികം ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോൾ സമയം എടുക്കുമല്ലോ. അങ്ങനെ ഇവിടെ വന്ന് ചേച്ചിയുടെ വക അന്ന് സ്പെഷ്യൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് ഓർമ്മയില്ല കേട്ടോ. നല്ല അടി അടിപൊളി ഫുഡായിരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ട് പച്ചക്കറിയായിരുന്നു, പക്ഷെ എനിക്ക് ഇഷ്ടമുള്ള എന്തോ ആയിരുന്നു. ഇത്ര ദിവസം കഴിഞ്ഞ കാരണം മറന്നുപോയി. അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്തേക്കണ്ട.
ഡ്രസ് കളറും കൂടി ചെയ്താ അടിപൊളിയായിരിക്കും.
അക്കിയുടെ ഡ്രസ്സ് കണ്ടോ.
മുടി കളർ ചെയ്താ ഞങ്ങൾ മുടി കളർ ചെയ്യാൻ പോവാ. അക്കീരെ
ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പോകേണ്ട സമയം. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഡയോൺ അവിടെ നിന്ന് വിളിച്ചു, യാത്ര പറയാൻ വേണ്ടിയിട്ട് വിളിക്കുക.
ആ ശരി ശരി. അവിടെ ഇവിടുന്ന് പൂങ്കുന്നത്ത് ഇറങ്ങണേട്ടാ. വലിയ Daddy പോയിട്ട് വരാട്ടാ.
Merry Christmas.
അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നരയ്ക്ക് വണ്ടി പറഞ്ഞിട്ട് നാല് മണിയായിട്ടാണ് ലേറ്റ് ആയി. അപ്പോഴേക്കും ഡാഡിക്ക് ടെൻഷനായി, അന്ന അവിടെ നിന്ന് വിളിച്ച് ടെൻഷനായി. ഇവിടെ നിന്ന് കാറിൽ നിന്ന് ലഗേജ് ഒരു പെട്ടിയുള്ളൂ, അത് ഇറക്കി വെച്ചു. പക്ഷെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. ഓൾറെഡി അവൾ അന്ന എട്ട് മണിക്കെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ടെൻഷൻ അടിച്ചു കേട്ടോ കുറേ.
ഞങ്ങൾ ആരെങ്കിലും അങ്ങ് ഉപദ്രവിക്കാനോ
പ്രാർത്ഥന കഴിഞ്ഞ് ആസ് യൂഷ്വൽ പോണതിന് മുമ്പ് ഒരു ഫോട്ടോ സെഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും ഞങ്ങൾ വെയിറ്റ് ചെയ്യുക, വണ്ടി വന്നിട്ടില്ല. ഡാഡിക്ക് ടെൻഷനായിട്ട് ഡാഡി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുക, അവൻ എവിടെ എത്തി എത്തിയെന്ന് ചോദിച്ചിട്ട്. പക്ഷെ ഭയങ്കര ബ്ലോക്കായിരുന്നു.
അപ്പൊ ഞാൻ നേട്ടാ, കൂടുതലൊന്നും പറയണില്ല, പോയിട്ട് വരാം.
ബൈ,
Okay, thank you.
നാളെ കാണാം.
നമുക്ക് ഇനി ഇങ്ങനെ പോട്ടാ.
Bye bye bye.
Okay,
Thanks.
പോയിട്ട് വരാം. ബാക്കി
നമ്മൾ പുറപ്പെട്ടു കേട്ടോ. പുറപ്പെട്ട് പുതുക്കാട് വരെയൊന്നും ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. സാധാരണ എയർപോർട്ടിലേക്ക് പോകണ വഴിക്ക് മമ്മിയുടെ അവിടെ കയറാറ്. പക്ഷെ ഡാഡി അന്ന് രാവിലെ പോയതുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ ലേറ്റ് ആയേനെ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു.
ഈ വന്നുള്ളൂ.
പിന്നെ ഡാഡി കുറേ വേണ്ടപ്പെട്ടവരോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇത് പെട്ടെന്നായതുകൊണ്ട്.
ഞാൻ സമ്മതിക്കാണ്ട് ഞാൻ പോവാൻ സമ്മതിക്കാണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ വണ്ടിയിലിരുന്ന് ഫുൾ ഫോൺ വിളികളായിരുന്നു കേട്ടോ.
രാത്രി എട്ടരയ്ക്ക് ഫ്ലൈറ്റ്.
Daddy പോയിട്ട് വരാം അല്ലേ?
യെസ്,
പോയിട്ട് ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ചിട്ട് വായോ. അന്നയുടെയും ഹാരിയും ആൻഡ്രൂ ഗബ്രു എല്ലാരും കൂടി അടിച്ചു പൊളിച്ചിട്ട് വായോ.
ഓക്കെ.
കണ്ട ഫുൾ ബ്ലോക്ക്. അതായത് ക്രിസ്മസിൻ്റെ തലേൻ്റെ ഇരുപത്തി മൂന്നാം തീയതി അല്ലേ, അപ്പോൾ ശനിയാഴ്ചയും കൂടി ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ ബ്ലോക്ക് മൊത്തത്തിൽ ഇതുപോലെ ടെൻഷൻ പിടിച്ചിട്ടൊരു യാത്ര ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് ഫ്ലൈറ്റ് മിസ്സാവുമെന്ന് വരെ ടെൻഷനായി. അന്ന കിടന്ന് മെസ്സേജ് അയക്കും എവിടെ എത്തി എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട്.
ആ എയർപോർട്ടായിട്ടാ, എയർപോർട്ടിന്റെ വഴിയായി. ആ ലെഫ്റ്റ്. ഇത് എത്താൻ പെട്ട പാട് എന്റെ പൊന്നേ.
നീ ഒന്നും നോക്കണ്ട, അവിടെ എത്തിയ സമയത്ത് തന്നെ തടി കയറ.
ആറ് പത്ത് കഴിഞ്ഞില്ലേ? ആറ് പത്തല്ലേ കഴിഞ്ഞില്ലേ?
ആറേ പത്ത്.
ആറ് പത്ത് കഴിഞ്ഞു.
അവിടെ ഇറങ്ങിയ സമയത്ത് തന്നെ തടി കയറാ.
ഓട നീ പോയിട്ട് ട്രോ ഇതെടുക്ക,
വേറെ അവിടെ നിൽക്കുക, ഡിപ്പാർച്ചർ, അവിടെ ഒരു ഫോട്ടോ, വേറെ ഒന്നും വേണ്ട.
ഫോട്ടോ എടുക്ക, കഴിഞ്ഞു പോവാ. ആറ് ഇരുപത് അല്ല ആറ് എത്രയാണ്? ആറേ കാലം ഇല്ലേ?
പത്ത്
ആറേ കാലം, എട്ട് ഇരുപതിന്റെ അഞ്ചരക്ക് എത്തേണ്ടതാ.
പത്ത്.
ഓൾറെഡി ഭയങ്കര ബ്ലോക്കായിട്ട് ലേറ്റ് ആയി പോയി, ടെൻഷനില്.
ഇവിടെ എത്തിയപ്പോൾ ഒരു ആശ്വാസമായിട്ടാണ്. കാരണം അവിടെ ഉള്ളിൽ നോക്കിയപ്പോൾ അത്ര ആൾക്കാർ തിരക്കുണ്ടായിരുന്നില്ല. നമ്മൾ പുറത്ത് റോട്ടിൽ ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ എയർപോർട്ടിൽ വന്ന് ബ്ലോക്ക് ആവുന്ന അല്ല ഭയങ്കര തിരക്കാവുന്ന വിചാരിച്ചു. പക്ഷെ അത്ര തിരക്കില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു.
അവിടെ വിളിക്കും. അപ്പൊ
അന്ന ആരാ പോണേ?
അവിടെ എത്തലും പിന്നെ എല്ലാം സ്പീഡായിട്ടാണ്. പിന്നെ എല്ലാം പെട്ടെന്ന് കഴിഞ്ഞ് അധികം തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ വേഗം കഴിഞ്ഞ് ഡാഡി എല്ലാം ഉള്ളിലായതിനു ശേഷം ഞങ്ങൾ പുറപ്പെട്ടത്.
ശരി.
പിന്നെ അവിടെ ചെന്നു ഡാഡി ഇപ്പം തിരിച്ചു വരാറായി. ഞാൻ പറഞ്ഞില്ലേ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അന്നയും ഹാരിയും ആൻഡ്രു ഗബ്രു മാത്രമല്ല അവിടെ ഞങ്ങളുടെ കസിൻസൊക്കെ ഉണ്ട്. വർഗീസ് ചേട്ടൻ ഫാമിലി, തോംസൺ ചേട്ടൻ ഫാമിലി, എല്ലാവരും കൂടി അവരവിടെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അങ്ങനെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ചിട്ടാണ് വരാൻ നിൽക്കണേ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് ഡാഡിയുടെ പോയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഡാഡി വന്നിട്ട് വേണം. എൻ്റെ കയ്യിൽ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കുറേ ഇതുകൾ ഇനി കുറേ വീഡിയോകൾ എടുത്ത് വെച്ചതൊക്കെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഡാഡി പോയി. പിന്നെ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും എറണാകുളത്ത് വേഗം എത്തണം, കാരണം ഞങ്ങളുടെ യൂണിറ്റിൻ്റെ കരോൾ അന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് ഡിലേ ആക്കിയെങ്കിലും ഞങ്ങൾ ഓൾറെഡി ലേറ്റായി. എട്ട് മണി കഴിഞ്ഞു ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പോകുമ്പോൾ. അല്ല എട്ട് മണിയല്ല, ഏഴര ഏഴ് മണി കഴിഞ്ഞു ഇവിടുന്ന് പോകുമ്പോൾ. ഏഴരയ്ക്കാണ് നമ്മുടെ കരോളായിരുന്നത്. ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴും ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആലുവ വരെ പോയിട്ട്, ആലുവ വരെ എങ്ങനെ എത്തിയെന്ന് നമുക്കറിയുള്ളൂ, അത്രയും ബ്ലോക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആലുവയിൽ എത്തിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, റോഡ് വഴി പോവുകയാണെങ്കിൽ ഒരിക്കലും പത്ത് മണി കഴിയാണ്ട് എത്തില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മെട്രോ എടുത്ത് മെട്രോയിൽ പോയി അവിടെ ചെന്ന് കരോള് ലാസ്റ്റ് കുറച്ച് വീട് ഒരു അഞ്ച് ഒരു ആറേഴ് വീടെങ്കിലും ഞങ്ങൾക്ക് കൂടാൻ പറ്റി. അങ്ങനെ ഇതാണ് നമ്മുടെ വീഡിയോ. ഈ വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു.